ഓം നമഃ ശിവായ. സുഹൃത്തുക്കളെ, നമ്മുടെയെല്ലാം ജീവിതത്തിൽ സന്തോഷത്തോടൊപ്പം തന്നെ സങ്കടങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ പലരുടെയും രാത്രി ഉറക്കമില്ലാതാക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കടബാധ്യത. എത്ര അധ്വാനിച്ചാലും പണം കയ്യിൽ നിൽക്കാത്ത അവസ്ഥ, ലോണുകൾ തിരിച്ചടക്കാൻ കഴിയാത്ത സാഹചര്യം, ബിസിനസ്സിലെ തകർച്ച, ഇവയെല്ലാം നമ്മളെ തളർത്താറുണ്ട്. ഭാരതീയ വിശ്വാസമനുസരിച്ച് നമ്മുടെ തടസ്സങ്ങൾ നീക്കാൻ ആദ്യം വണങ്ങേണ്ടത് വിഘ്നേശ്വരനെയാണ്. ഗണപതി ഭഗവാന്റെ 32 രൂപങ്ങളിൽ കടബാധ്യതകൾ തീർക്കാൻ പ്രത്യേകമായി ഭജിക്കേണ്ട ഒരു രൂപമുണ്ട്. അതാണ് ഋണമോചന ഗണപതി. ഇതിനെക്കുറിച്ചും ഈ വഴിപാടിനെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചും നമുക്ക് വിശദമായിട്ട് നോക്കാം. ആരാണ് ഋണമോചന ഗണപതി? ഗണപതിയുടെ 32 ഭാവങ്ങളിൽ 10-ാമത്തെ ഭാവമാണ് ഋണമോചന ഗണപതി. ഋണം എന്നാൽ കടം എന്നും മോചനം എന്നാൽ മുക്തി എന്നുമാണ് അർത്ഥം. വെളുത്ത നിറത്തിലുള്ള സ്ഫടിക തുല്യമായ ശരീരത്തോടു കൂടിയ ഭഗവാനാണ് ഈ രൂപത്തിൽ. 4 കൈകളിൽ പാശം, അതായത് കയറ്, അങ്കുശം, തോട്ടി, കൊമ്പ്, മോദകം എന്നിവ ധരിച്ചിരിക്കുന്നു. ചില രൂപങ്ങളിൽ ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട പഴമായ വാഴപ്പഴവും കരിമ്പും കയ്യിലേന്തിയിട്ടുണ്ട്. ഈ രൂപത്തെ ധ്യാനിക്കുന്നത് തന്നെ നമ്മുടെ ബുദ്ധി തെളിയിക്കാനും കടങ്ങൾ വീട്ടാനുമുള്ള വഴി തുറക്കാനും സഹായിക്കും. വഴിപാടുകൾ, അർച്ചനയും ഹോമവും. ഈ വഴിപാട് എങ്ങനെയാണ് ക്ഷേത്രങ്ങളിൽ നടത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ഋണമോചന അർച്ചന, ഇതാണ് സാധാരണയായി ഭക്തർ നടത്തുന്ന വഴിപാട്. ഭഗവാന്റെ 108 നാമങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക ഋണമോചന മന്ത്രങ്ങൾ ഉരുവിട്ട് ഓരോ നാമത്തിലും പുഷ്പങ്ങൾ അർപ്പിക്കുന്നു. തുളസി, തെച്ചി അതായത് ചെത്തിപ്പൂവ്, കറുക എന്നിവയാണ് ഇതിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്. മനസ്സിന്റെ ഭാരം കുറയാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കരുത്ത് ലഭിക്കാനുമാണ് ഇത് സഹായിക്കുന്നത്. ഇനി അടുത്തത് ഋണമോചന ഹോമം. ഇത് അല്പം കൂടി വലിയ കർമ്മമാണ്. ഗണപതി ഭഗവാന്റെ പ്രത്യേക വിധിപ്രകാരം ഋണമോചന മന്ത്രങ്ങൾ ഉപയോഗിച്ച് അഗ്നിയിൽ ഹവിസുകൾ അർപ്പിക്കുന്നു. ഇതിൽ ഉപയോഗിക്കുന്ന ദ്രവ്യങ്ങൾ, അതായത് നെയ്യ്, മലര്, കരിമ്പ് തുടങ്ങിയവ നെഗറ്റീവ് ഊർജത്തെ മാറ്റി പോസിറ്റീവ് ഊർജത്തെ നിറക്കാൻ സഹായിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ വഴിപാട് നമ്മുടെ കടം വീട്ടാൻ എങ്ങനെ സഹായിക്കുന്നു എന്നാണ് നമ്മൾ ഇനി നോക്കുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഈ വഴിപാട് നടത്തിയാൽ എങ്ങനെയാണ് കടം വീട്ടാൻ സാധിക്കുന്നത് എന്ന്. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ആദ്യം നമുക്ക് ആത്മീയ വശം നോക്കാം. നമ്മുടെ കർമ്മഫലങ്ങൾ കൊണ്ടോ ജാതകദോഷങ്ങൾ കൊണ്ടോ ഉണ്ടായ തടസ്സങ്ങളെ ഭഗവാന്റെ അനുഗ്രഹത്താൽ മാറ്റുന്നു. ഇനി മനഃശാസ്ത്രവശം നോക്കുകയാണെങ്കിൽ കടുത്ത കടബാധ്യതകളിൽ ഇരിക്കുന്ന ഒരാൾക്ക് വലിയ ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകും. വഴിപാട് നടത്തുന്നതിലൂടെ ലഭിക്കുന്ന മാനസികമായ കരുത്തും സമാധാനവും പുതിയ സംരംഭങ്ങൾ തുടങ്ങാനും കടങ്ങൾ വീട്ടാനുമുള്ള വഴികൾ കണ്ടെത്താൻ അയാളെ സഹായിക്കുന്നു. ഈ വഴിപാട് എപ്പോൾ നടത്തുന്നതാണ് ഏറ്റവും ഗുണകരം എന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. ചൊവ്വാഗ്രഹത്തെയാണ് കടങ്ങളുടെ അധിപനായി ജ്യോതിഷം കാണുന്നത്. അതുകൊണ്ട് ചൊവ്വാഴ്ച ദിവസം ഈ വഴിപാട് നടത്തുന്നത് ചൊവ്വാദോഷം മാറാനും കടബാധ്യതകൾ കുറയാനും നല്ലതാണ്. എല്ലാ മാസത്തിലെയും കറുത്ത പക്ഷ ചതുർത്ഥിയാണ് സങ്കടഹര ചതുർത്ഥി. ഈ ദിവസം ഋണമോചന അർച്ചന നടത്തുന്നത് ജീവിതത്തിലെ വലിയ സങ്കടങ്ങളെ ഇല്ലാതാക്കും. എല്ലാവർക്കും എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകാൻ കഴിയില്ല. അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ഉണ്ട്. ദിവസവും ഗണപതിയുടെ മുന്നിൽ നെയ്വിളക്ക് കൊളുത്തുക. ഓം ഗം ഗണപതയേ സർവവിഘ്നഹരായ സർവഋണമോചനായ ഫട്ട് എന്ന മന്ത്രം ഭക്തിയോടെ ജപിക്കുക. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഗം ഗണപതയേ സർവവിഘ്നഹരായ സർവഋണമോചനായ ഫട്ട്. കടം നൽകാനുള്ളവരോട് മാന്യമായി സംസാരിക്കാനും അത് തിരിച്ചു നൽകാനുമായിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്താനും ഭഗവാനോട് പ്രാർത്ഥിക്കുക. വഴിപാടുകൾ ഒരു നിമിത്തം മാത്രമാണ്. ഭക്തിയോടൊപ്പം തന്നെ നമ്മുടെ കർമ്മവും പ്രധാനമാണ്. വഴിപാട് കഴിച്ച് വീട്ടിൽ വെറുതെ ഇരുന്നാൽ കടം മാറില്ല. മറിച്ച് കടം വീട്ടാനുള്ള ബുദ്ധിയും സാഹചര്യവും തരണേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. കഠിനാധ്വാനവും ദൈവാനുഗ്രഹം എന്നിവ ഒന്നിക്കുമ്പോൾ ഏത് വലിയ കടക്കടലിൽ നിന്നും നമുക്ക് കരകയറാൻ സാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ആത്മീയമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി. ഓം നമഃ ശിവായ.